പുറംമോടി കൊണ്ട് ആരെയും വിലയിരുത്തരുത് എന്ന് കേരളത്തെ പഠിപ്പിച്ച ഒരു വ്യക്തിത്വത്തിനുടമയാണ് സന്തോഷ് പണ്ഡിറ്റ്. സന്തോഷ് പണ്ഡിറ്റിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. ഇപ്പോഴിതാ ശബരിമല കർമ്മസമിതിയുടെ ശതം സമർപ്പയാമി ചലഞ്ച് ഏറ്റെടുത്ത് സന്തോഷ് പണ്ഡിറ്റ് രംഗത്തെത്തിയിരിക്കുകയാണ്. 100 രൂപ ചോദിച്ച സ്ഥാനത്ത് 51,000 രൂപ നൽകിയിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഈ ശതം സമർപ്പയാമി. തൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെയാണ് സന്തോഷ് പണ്ഡിറ്റ് ഈ കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ചലഞ്ച് ഏറ്റെടുത്ത് അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച വിവരം ഏവരെയും സന്തോഷത്തോടെ അറിയിക്കുന്നുവെന്നും അവർ 100 രൂപ മാത്രമാണ് ആവശ്യപ്പെട്ടതെന്നും സന്തോഷ് പണ്ഡിറ്റ് പറയുന്നുണ്ട്. എല്ലാവർക്കും നന്മ ആശംസിക്കുന്നുവെന്ന് പറഞ്ഞ പണ്ഡിറ്റ് പണമടച്ച രസീതിൻ്റെ ചിത്രവും പങ്കുവയ്ക്കുന്നുണ്ട്. ശതം സമർപ്പയാമിക്ക് സന്തോഷ് പണ്ഡിറ്റ് 51,000 രൂപ നൽകിയത് സർക്കാരിനോടുള്ള ഒരു പ്രതിഷേധം കൂടിയാണ്. 51 യുവതികളെ ശബരിമലയിൽ കയറ്റി എന്ന വാദമുന്നയിച്ചാണ് സർക്കാർ സുപ്രീം കോടതിയിൽ ഒരു ലിസ്റ്റ് നൽകിയത്. ഈ ലിസ്റ്റിൽ 51 യുവതികൾ കയറി എന്നാണ് സർക്കാർ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ പിന്നീട് ആ ലിസ്റ്റിൽ ഗുരുതര പിഴവുകളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഈ 51 സർക്കാരിന് എന്നും പ്രിയപ്പെട്ടതാണെന്ന് സെൻകുമാറും നേരത്തെ തുറന്നടിച്ചിരുന്നു. എന്നാൽ ഈ 51,000 രൂപ ശതം സമർപ്പയാമിക്ക് സമർപ്പിച്ച് ഒന്നും പറയാതെ പറയുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. ഇത് സർക്കാരിനോടുള്ള ഒരു പ്രതിഷേധം തന്നെയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ശതം സമർപ്പയാമിക്കായി 51,000 രൂപ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അടച്ചതിൻ്റെ റിസിപ്റ്റും സന്തോഷ് പണ്ഡിറ്റ് ഫേസ്ബുക്ക് പോസ്റ്റിനൊപ്പം പങ്കുവയ്ക്കുന്നുണ്ട്. അതേസമയം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിന് താഴെ അദ്ദേഹത്തെ ന്യായീകരിച്ചും വിമർശിച്ചും കമൻറ്റുകൾ വരുന്നുണ്ട്. താങ്കളുടെ വലിയ മനസ്സിന് നന്ദിയെന്നും മറ്റുള്ളവരെ അധിക്ഷേപിക്കുകയും എന്നാൽ സ്വന്തം കൂടാരത്തിലെ പുഴുക്കുത്തുകളെ മൂടിവെക്കുകയും ചെയ്യുന്ന കുറേ മരപ്പാഴുകൾ താങ്കളുടെ നേരെ കുരച്ചു ചാടും എന്നുറപ്പാണെന്നും അത്തരക്കാരുടെ കുരയ്ക്ക് പുല്ലുവില പോലും കൊടുക്കണ്ട എന്നാണ് ഇതിൽ ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. സർക്കാരിൻ്റെയും ജനങ്ങളുടെയും മുതലുകൾ നശിപ്പിച്ചും ആക്രമണം നടത്തിയും ജയിലിൽ കിടക്കുന്നവരാണ്, അല്ലാതെ നാടിൻ്റെ ഉന്നമനത്തിനോ സമാധാനത്തിനോ വേണ്ടി ജയിലിലായവരല്ല എന്ന് പണ്ഡിറ്റ് ഓർക്കുന്നത് നല്ലതാണെന്നും ചിലർ കമൻറ്റിൽ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ സന്തോഷ് പണ്ഡിറ്റ്, നിങ്ങളാണ് യഥാർത്ഥ പച്ചയായ മനുഷ്യൻ. ഒരു പ്രവൃത്തി കൊണ്ട് മാത്രമല്ല, നിങ്ങൾ നിർധനരായ സമൂഹത്തോട് കാട്ടുന്ന ദയയും കരുതലും പലപ്പോഴും കാണാനും കേൾക്കാനും ഇടയായിട്ടുണ്ട്. ഇനി ആ പ്രയാണം തുടരാൻ ഫിലിം ഫീൽഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും ചിലർ കമൻറ്റ് ചെയ്യുന്നു. സന്തോഷ് ചേട്ടാ, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ നിധിക്കും സംഭാവന ചെയ്തിരുന്നു. എന്തായാലും ആചാരങ്ങൾ സംരക്ഷിക്കാനുള്ള നിങ്ങളുടെ വലിയ മനസ്സിന് ഒരു ബിഗ് സല്യൂട്ട്. നമ്മുടെ നാട്ടിൽ പെരുമ്പറ കൊട്ടി വന്നവരാരും തോറ്റിട്ടില്ല. നിങ്ങൾ ഒരു വിജയമാകും, അല്ല ഒരു വലിയ വിജയം തന്നെ എന്ന് കമൻറ്റ് ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ ഇതിനെല്ലാം സന്തോഷ് പണ്ഡിറ്റ് തിരിച്ച് റിപ്ലൈയും നൽകുന്നുണ്ട്. നല്ല കമൻറ്റ് നൽകുന്നവർക്ക് നന്ദിയും സന്തോഷ് പണ്ഡിറ്റ് അറിയിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഡിയർ ഫേസ്ബുക്ക് ഫാമിലി, ഞാൻ ശബരിമല കർമ്മസമിതിയുടെ ചലഞ്ച് ഏറ്റെടുത്തു. 51,000 രൂപ അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ച വിവരം ഏവരെയും സന്തോഷത്തോടെ അറിയിക്കുന്നു. അവർ 100 രൂപ മാത്രമാണ് ആവശ്യപ്പെട്ടിരുന്നത്. എല്ലാവർക്കും നന്മ ആശംസിക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു സന്തോഷ് പണ്ഡിറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.